അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. palliyalivlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നാടൊട്ടുക്കും തട്ടിപ്പിൻ്റെ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സീഡ്സ് എന്ന് പറയുന്ന സംഘടനയുടെ പേരിലാണ് തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. സീഡ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാമീണ ജനങ്ങളുടെ ഉന്നതിക്ക്, ഗ്രാമീണ ജനതയ്ക്കിടയിൽ വികസനം കൊണ്ടുവരാനുള്ള കാഴ്ചപ്പാടുമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് പ്രൊഫഷണലുകളായ ഒരുപാട് ആളുകളാണ്. ഒരുപാട് ചിന്തകളും ദർശനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് സീഡ്സ്. ഏതായാലും ആ സീഡ്സ് എന്ന് പറയുന്ന സംഘടനയുടെ കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പദ്ധതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പദ്ധതിയിൽ അകപ്പെട്ടുകൊണ്ട് നഷ്ടമായത് ഏകദേശം 300 കോടി രൂപയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്, സ്കൂട്ടർ തട്ടിപ്പിൻ്റെ ആ വലിയ സംഭവത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിന് കീഴെ കമൻറ്റ് ബോക്സിൽ ചേർത്ത് വെക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമീണ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പകുതി വിലക്ക് സ്കൂട്ടർ തരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂട്ടർ മാത്രമല്ല, തയ്യൽ മെഷീൻ, അതുപോലെ ലാപ്ടോപ്പ് തുടങ്ങിയ നിരവധി ഉപകരണങ്ങളും അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിവിധ കമ്പനികളുടെ CSR fund, അതുപോലെ തന്നെ അവരുടെ ചാരിറ്റി ഫണ്ട്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാങ്ങുന്ന സാധനങ്ങൾ എന്ന നിലക്ക് അത് പകുതി വിലക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ചത് എന്നാണ് അറിയുന്നത്. സീഡിൻ്റെ ചീഫ് കോർഡിനേറ്ററായ അതിൻ്റെ മെയിനായിട്ടുള്ള anandukrishnan എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. സീഡ് സൊസൈറ്റിക്കെതിരെ ഇപ്പോൾ ആയിരക്കണക്കിന് പരാതികൾ വിവിധ ജില്ലകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് 72 ലക്ഷത്തിൻ്റെ തട്ടിപ്പ് നടന്നെങ്കിൽ മലപ്പുറത്തും പരാതിയുണ്ട്. ആലപ്പുഴ, അതുപോലെ പാലക്കാട് നിന്ന് 20 കോടിയിലധികം രൂപ, കണ്ണൂരിൽ നിന്ന് 2500-ലധികം പരാതികൾ നഷ്ടമായത് 100 കോടിയിലധികം രൂപ, വയനാട്ടിലും ഇതേ പ്രശ്നം. ഇങ്ങനെ വിവിധ ജില്ലകളിൽ ഇന്ന് തട്ടിപ്പിൻ്റെ ഇതിൻ്റെ പേരിൽ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ വഴി പണം പിരിച്ചെടുക്കുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു അക്ഷയ കേന്ദ്രം അടച്ചുപൂട്ടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, അത് ഗവൺമെൻറ്റിൻ്റെ രേഖാസംബന്ധമായ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടപടികളുമായി യോജിച്ചു പോകുന്ന ഒരു ശൃംഖലയാണ്. നാട്ടിലെ ഒരു വിശ്വസ്ത കേന്ദ്രമായി അറിയപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് നമ്മുടെ രേഖകളും മറ്റുമൊക്കെ നമ്മളെ ഏൽപ്പിച്ച് പിന്നെ കമ്പ്യൂട്ടറിലൂടെയും മറ്റുമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളൊരു വിശ്വസ്ത കേന്ദ്രമായി കണ്ടിരുന്ന അക്ഷയ കേന്ദ്രങ്ങൾ, ആ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പോലും തട്ടിപ്പുകൾ നടന്നു എന്ന് പറയുന്നു. ഇതിലേറെ ദയനീയമായൊരു സങ്കടകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഉരുൾബാധിതരായ മുണ്ടക്കൈ പ്രദേശത്തെയും മറ്റു പ്രദേശങ്ങളിലെയും ആളുകളിൽ നിന്ന് പോലും ചെറിയ വിലക്കൊക്കെ സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞ് 1.5 ലക്ഷവും കുറഞ്ഞ സംഖ്യയും അതിൽ കൂടിയ സംഖ്യയുമൊക്കെ ആളുകൾ പിരിച്ചെടുത്തു എന്നാണ്. പാവങ്ങളായ ആളുകൾ ഇപ്പോഴും അതിൻ്റെ ചീഫ് കോർഡിനേറ്ററെ, അത് ആ തട്ടിപ്പിൻ്റെ മുഖ്യ ആസൂത്രകനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് പോലും വിശ്വസിക്കാൻ കഴിയാതെ അവർ ജീവിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചു കിട്ടും, അത് ഞങ്ങൾക്ക് തിരിച്ചു തരൂ എന്ന് ദയനീയമായി അവർ കേഴുകയാണ്. ആരുടെ മുമ്പിലാണ് കേഴുന്നത്? ആരുടെ മുമ്പിലാണ് കേഴുന്നത്? ഒരു തട്ടിപ്പാണ് നടന്നതെങ്കിൽ ആ തട്ടിപ്പ് നടത്ത ആളുടെ കയ്യിൽ ഇത്രയും പണം ഇല്ലെങ്കിൽ, തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോയ പണം നഷ്ടപ്പെട്ടത് തന്നെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മലയാളികൾ കുറേ കാലങ്ങളായി ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. എത്രയേറെ തട്ടിപ്പുകളുടെ കഥകൾ കേരളക്കര കേട്ടുകഴിഞ്ഞു. പല മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ പേരിൽ ഒരു കാലത്ത്, ഇന്നത് വേറെ പേരുകളിൽ പല രീതികളിൽ വ്യാവസായികമായ ഓൺലൈൻ കച്ചവടങ്ങളായി, അതല്ലെങ്കിൽ ആളുകളെ ചേർത്തുന്ന മറ്റ് ബിസിനസ് സംരംഭങ്ങളായി മാറി അത് തട്ടിപ്പിലൂടെ പിടിച്ചെടുത്ത് പൊളിഞ്ഞു പോയ ഈ അടുത്ത കാലത്ത് പോലും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധി തട്ടിപ്പുകളിൽ പ്രസിദ്ധമായൊരു നാടുകൂടിയായി കേരളക്കര മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം അകപ്പെടുന്നവരിൽ ഒരു ഭൂരിഭാഗം സ്ത്രീകളാണ് എന്നതാണ് ഖേദകരം. അവരെയാണല്ലോ ഏറ്റവും പെട്ടെന്ന് ആളുകൾക്ക് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകി പിടിച്ചെടുക്കാൻ കഴിയാം, അവരുടെ മനസ്സിനെ കീഴടക്കാൻ കഴിയാം. അതിനുവേണ്ടി ആദ്യം ഇവർ തുടക്കത്തിലൊക്കെ കുറച്ച് സ്കൂട്ടറുകളൊക്കെ കൊടുത്തു. പിന്നീട് വരുന്ന ആളുകൾ സ്കൂട്ടറുകൾ കിട്ടാതായപ്പോൾ പരാതികളുമായി വരാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് പാസ്സായിട്ടുണ്ട്, ഉടനെ കിട്ടുമെന്ന് പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി അയക്കുക, അല്ലെങ്കിൽ കിട്ടിയാൽ നിങ്ങളെ അറിയിക്കും, നിങ്ങൾക്ക് മെസ്സേജ് വരും എന്ന് പറഞ്ഞയക്കുക, ഇത്രയും രൂപ കൂടി നൽകണം എന്ന് പറഞ്ഞയക്കുക. അങ്ങനെയൊക്കെ പറയുമ്പോൾ പാവങ്ങളില്ലാത്ത പണമുണ്ടാക്കി വീട്ടിൽ എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടെങ്കിൽ അതൊക്കെ പണയം വെച്ച് അല്ലെങ്കിൽ വിറ്റ് അല്ലെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ കടം വാങ്ങിയിട്ടൊക്കെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അല്ലാതെയുമൊക്കെ കൊണ്ടുപോയി പണം അടച്ച് പെട്ടുകിടക്കുന്ന ഒരു വലിയ ദയനീയമായൊരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇവർ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ വിവിധ ജനപ്രതിനിധികളെയാണ് ഇതിൽ പങ്കെടുപ്പിക്കുക. ഇത് വിതരണം ചെയ്യുന്നതിൻ്റെ ഫോട്ടോ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ പ്രസിദ്ധരായ ആളുകൾ അവരെയൊക്കെ വിളിച്ചു വരുത്തി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക, ഫോട്ടോ എടുക്കുക, പ്രചരിപ്പിക്കുക. അത് കണ്ട് മറ്റുള്ളവർ വിശ്വസിക്കുന്നു വളരെ പെട്ടെന്ന്. അങ്ങനെ പെട്ടുപോയവരുണ്ട്. അപ്പോൾ ആരാണോ ഇതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത് അയാൾ കൃത്യമായ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അയാളിൽ നിന്ന് ആ പണം ഈ നഷ്ടപ്പെട്ട ആളുകളിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള നടപടി വളരെ ഊർജിതമാക്കി കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. crimebranch ഇലേക്ക് അതിൻ്റെ അന്വേഷണം കൈമാറി എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം. കണ്ണൂർ ജില്ലയിലാണ് ഏകദേശം 2500 പരാതികളാണ് വന്നിട്ടുള്ളത്. അവിടെ നിന്ന് 10 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് കിട്ടുന്ന വിവരം. ഇടുക്കിയിലും മറ്റു ജില്ലകളിലുമൊക്കെ ഇത് പ്രകാരമുള്ള 350 പരാതികൾ ഇടുക്കി ജില്ലയിൽ മാത്രമുണ്ട്. ഇങ്ങനെ നിരവധി പരാതികളാണ് ഇന്ന് സമൂഹത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ പരാതിക്കാരായ ആളുകൾ അല്ലെങ്കിൽ തട്ടിപ്പിനിരയായ ആളുകൾ യോഗം ചേർന്നും മറ്റുമൊക്കെ പോലീസിന് മറ്റ് പരാതികൾ നൽകിക്കൊണ്ടുമൊക്കെ ഇതിനുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു ഓഫർ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ഒരു കുറുക്കുവഴി കാണിച്ചു തരുമ്പോൾ ഒരു 4 വട്ടം എന്നല്ല ഒരു 100 വട്ടം ചിന്തിക്കേണ്ട കാലമാണിത്. സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്ന് നിരന്തരം പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ വാർത്തയിൽ കണ്ടത് കോഴിക്കോട് പോലും സൈബർ കുറ്റകൃത്യങ്ങളുടെ ഹബ്ബുകൾ, അതിൻ്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് കേരളത്തിൽ. അപ്പോൾ അന്യസംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞെടുത്ത് നിന്ന് നമ്മുടെ കേരളക്കരയിലേക്ക്, നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി കാണുന്ന നമ്മുടെ നാട്ടിലേക്ക് സൈബർ കുറ്റകൃത്യങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ, അതേപോലെയുള്ള ധാരാളം കുറ്റകൃത്യങ്ങൾ നമ്മൾ ദിനേന കാണുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഓഫർ കാണുമ്പോഴേക്ക് അതിൽ മലർന്നടിച്ച് വീഴുന്ന, ഒന്നും കാണാതെ കണ്ണും പൂട്ടി വീഴുന്ന ഒരു സമൂഹമായി നമ്മൾ ഇനിയും മാറാതിരിക്കുക, ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക. ഒരു 100 വട്ടമെങ്കിലും ആലോചിച്ച് കൃത്യമായ സോഴ്സ് മനസ്സിലാക്കി, ആര് എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കി, അതിൻ്റെ രൂപമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെറിയ ലാഭത്തിന് വേണ്ടിയുള്ള ഇത്തരം നമ്മുടെ നിലപാടുകൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.